അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്തുകൾ വളരെയധികം പ്രാധാന്യമുള്ള സുന്നത്ത് നിസ്കാരങ്ങളാണ്. അക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരമാണ് സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം. ആ നിസ്കാരം നിർവഹിക്കുന്ന വ്യക്തിക്ക് ദുനിയാവ് മുഴുവനും ലഭിക്കുന്നതിനേക്കാൾ പുണ്യമാണ്, ശ്രേഷ്ഠമായ ഒരു അമലാണ് സുബ്ഹിക്ക് മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരം എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നതായി കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ നാം ഒരിക്കലും ആ രണ്ടറക്കാത്ത് നിസ്കാരം ഒഴിവാക്കരുത്. കൃത്യമായി നിർവഹിക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മൾ വലിയ ഭാഗ്യവാന്മാരായി തീരും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആ രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കാരത്തിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാരായണം ചെയ്തിരുന്ന രണ്ട് സൂറത്തുകളെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമുള്ള രണ്ട് റക്കാത്ത് റവാത്തിബ് സുന്നത്ത് നിസ്കാരത്തിലും ഈ രണ്ട് സൂറത്തുകൾ അവിടുന്ന് പാരായണം ചെയ്യുമായിരുന്നു. ഏതാണ് ആ സൂറത്തുകൾ? ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. മഹാനായ അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മാ ഉഹ്സി മാ സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖറഉ റക്അതൈനി ബഅദൽ മഗ്രിബി അഫി റക്അതൈനി ഖബ്ല സ്വലാത്തിൽ ഫജ്ർ. ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഗ്രിബ് നിസ്കാരത്തിന് ശേഷമുള്ള രണ്ട് റക്അത്ത് റവാത്തിബ് സുന്നത്ത് നിസ്കാരത്തിലും അതുപോലെ തന്നെ സുബ്ഹിക്ക് മുമ്പുള്ള രണ്ട് റക്അത്ത് റവാത്തിബ് സുന്നത്ത് നിസ്കാരത്തിലും അവിടുന്ന് ഓതുന്നു ഞാൻ കേട്ടു. എത്ര പ്രാവശ്യമാണ് അവിടുന്ന് ഓതിയെന്ന് എനിക്ക് കണക്കാക്കാൻ കഴിയില്ല. അതിന് മാത്രം തവണ നിരവധി പ്രാവശ്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതിയിട്ടുണ്ട്. ഏത് സൂറത്താണത്? ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, സൂറത്തുൽ കാഫിറൂൻ സൂറത്തും അതുപോലെ തന്നെ വഖുൽ ഹുവല്ലാഹു അഹദ്, സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത്. ഈ രണ്ട് സൂറത്തുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുബ്ഹിക്ക് മുമ്പുള്ള രണ്ട് റക്അത്ത് നിസ്കാരത്തിലും അതുപോലെ മഗ്രിബിന് ശേഷമുള്ള രണ്ട് റക്അത്ത് നിസ്കാരത്തിലും അവിടുന്ന് പാരായണം ചെയ്തിരുന്നു എന്ന് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുക. നമ്മുടെ ഈമാൻ ശക്തിപ്പെടുത്തുന്ന രണ്ട് സൂറത്തുകളാണ് ഇവ. അള്ളാഹുവിന്റെ ഏകത്വം അത് നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കുന്ന സൂറത്താണല്ലോ സൂറത്തുൽ ഇഖ്ലാസ്. അള്ളാഹുവിനെ സംബന്ധിച്ച് പലരും അള്ളാഹുവിന് മക്കളുണ്ട്, അല്ലെങ്കിൽ അള്ളാഹുവ് മറ്റൊന്ന് ജനിച്ചുണ്ടായതാണെന്നൊക്കെ പറഞ്ഞ് പരത്തുമ്പോൾ അതിന് ശക്തമായി എതിർക്കുന്ന ഇഖ്ലാസിന്റെ ഏറ്റവും കൂടുതൽ അള്ളാഹുവിന്റെ തൗഹീദിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ പഠിപ്പിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത്. അതിന്റെ മഹത്വം എത്രയോ വലുതാണ്. അതുപോലെ തന്നെ സൂറത്തുൽ കാഫിറൂൻ, അതേ നമ്മുടെ ഈമാൻ ശക്തിപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ കാഫിറൂനും. ഇതിനൊക്കെ നിരവധി മഹത്വങ്ങൾ നിരവധി ഹദീസുകളിലും മഹാന്മാരാകുന്ന പണ്ഡിതന്മാരും നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ഈ രണ്ട് സൂറത്തുകൾ ഈ പറയപ്പെട്ട രണ്ട് റക്അത്ത് രണ്ട് നിസ്കാരങ്ങൾക്ക് പുറമെ നിരവധി സുന്നത്ത് നിസ്കാരങ്ങളിൽ ഇവ പാരായണം ചെയ്യൽ സുന്നത്തുള്ളതായി നമുക്ക് കാണാം. വുളൂഇന് ശേഷമുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം, അതുപോലെ തന്നെ ഇസ്തിഖാറത്തിന് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം, അതുപോലെ തന്നെ പള്ളിയിൽ കയറിയാലുള്ള തഹിയ്യത്തിന് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം, ളുഹായുടെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം, ഇങ്ങനെ തുടങ്ങിയിട്ട് അനവധി സൂറത്ത് നിസ്കാരങ്ങളിൽ ഈ രണ്ട് സൂറത്തുകൾ പ്രത്യേകം പാരായണം ചെയ്യൽ സുന്നത്തുള്ളതായി ഹദീസുകളിൽ നിന്നും മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിലും രേഖപ്പെടുത്തി വെച്ചതായി നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകം നാം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഫർദ് നിസ്കാരത്തിൽ മാത്രമല്ല സൂറത്ത് ഓതേണ്ടത്. ഫർദ് നിസ്കാരങ്ങൾ ഓതണം, അതുപോലെ തന്നെ സുന്നത്ത് നിസ്കാരങ്ങളിലും സൂറത്തുകൾ പൂർണ്ണമായി ഓതുക എന്നുള്ള പ്രത്യേകം സുന്നത്താണ്. അഥവാ ഇനി ഒരാൾക്ക് സൂറത്ത് ഓതി നിസ്കരിക്കാൻ സമയമില്ല എങ്കിൽ ഏറ്റവും ചുരുങ്ങിയതിന് 3 ആയത്തെങ്കിലും ഓതണം. അതിനും സമയമില്ല എങ്കിൽ കറാഹത്തായി കിട്ടാൻ ഓരോ സുന്നത്ത് നിസ്കാരത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്തെങ്കിലും ഓതണമെന്ന് മഹാന്മാരൊക്കെ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെക്കുന്നതായി കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ സുന്നത്ത് നിസ്കാരങ്ങളടക്കം എല്ലാ നിസ്കാരങ്ങളിലും ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. പ്രത്യേക നിസ്കാരങ്ങളിൽ ഈ പറയപ്പെട്ടതുപോലെ സൂറത്തുൽ കാഫിറൂൻ ഇഖ്ലാസും അതുപോലെ തന്നെ മറ്റു പല നിസ്കാരങ്ങളിൽ പല പ്രത്യേക സൂറത്തുകളും ഓതൽ സുന്നത്തുള്ളതായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. എല്ലാം അറിഞ്ഞ് മനസ്സിലാക്കി ഇബാദത്തുകൾ ചെയ്യുമ്പോഴാണ് അതിന് പറയപ്പെട്ട പൂർണ്ണമായ പ്രതിഫലം നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.